ഹലോ, പി എസ് സി എക്സാം ഗൈഡിന്റെ L D C L S G I കോഴ്സുകൾക്ക് നാൽപ്പത് ശതമാനം ഫീ ഓഫർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഫീ ഓഫർ അവൈൽ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്, ജനുവരി ഒന്നാം തീയതിയാണ്. അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക. നമ്മുടെ ഓൺലൈൻ കോഴ്സ് നിങ്ങൾ ക്ലാസ് റൂമിൽ ഇരുന്ന് പഠിക്കുന്ന പോലെ തന്നെയുള്ള ലൈവ് ഇൻട്രാക്റ്റീവ് സെഷൻസ് ആണ്. നിങ്ങളുടെ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലാസ്സിലിരുന്ന് തന്നെ ക്ലാരിഫൈ ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. Previous year question discussion, revision ഒക്കെ നമ്മൾ ഈ ക്ലാസ്സിൽ തന്നെ ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. ഓരോ ടോപ്പിക്കിന്റെയും ബേസിക് ലെവലിൽ നിന്ന് തന്നെയാണ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണ്, നിങ്ങൾക്ക് ലൈവ് ടൈം അറ്റൻഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സസിന്റെ റെക്കോർഡ് സെഷൻസും നിങ്ങൾക്ക് തരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരുപാട് എക്സാംസ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഈ എക്സാംസ് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് നല്ല മാർക്ക് വാങ്ങി റാങ്ക് ലിസ്റ്റിലെത്താനും നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനും ഒക്കെ സാധിക്കട്ടെ. എല്ലാവർക്കും പി എസ് സി എക്സാം ഗൈഡിന്റെ ആശംസകൾ നേരുന്നു. Wish you happy new year in advance. അപ്പോൾ മറക്കണ്ട, ലാസ്റ്റ് ഡേറ്റ് ജനുവരി ഫസ്റ്റ് ആണ്. അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക.